ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ശല്യക്കാരായിട്ടുള്ള നമ്മുടെ കൊതുവിനെയും ഈച്ചേനെയും പ്രാണീനെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കുഞ്ഞ് ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല എഫക്റ്റീവായിട്ട് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചിരാതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനായിട്ട് മൺചിരാത് വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ചെറിയ പാത്രങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ചെറിയ കിണ്ണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിരാതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടി ഞാൻ കൈകൊണ്ട് പൊടിച്ചിട്ടിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വിളക്കെണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം വിളക്കെണ്ണയ്ക്ക് പകരം കടുകെണ്ണ, നല്ലെണ്ണ ഒക്കെ എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു തിരിയാണ് വേണ്ടത്. അപ്പോൾ ആ തിരിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഈ എണ്ണയിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇതിങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇത് മുക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പം സന്ധ്യാസമയത്തൊക്കെ ഈ തിരിയൊന്നിങ്ങനെ ആക്കിയിട്ട് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കൊതുക്, പ്രാണി, ഈച്ച ഇവയൊന്നും നമ്മുടെ വീട്ടിലെ ഉള്ളിലേക്ക് വരത്തുമില്ല, അവരുടെ ശല്യം ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഈ മഞ്ഞളിന്റെയും നമ്മുടെ കർപ്പൂരത്തിന്റെയൊക്കെ മണമുണ്ടല്ലോ, നല്ലൊരു മണമാണ്. അപ്പോൾ ഇതിന്റെ മണം അടിച്ചിട്ട് ഈച്ചയും പ്രാണിയും കൊതുകും ഒട്ടും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചിരാത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വേപ്പെണ്ണയാണ്. അപ്പം ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, നീം ഓയിൽ എന്ന് പറയും. അപ്പോൾ ഇത് ഞാനൊരു ബോട്ടിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് 100 ml ഈ ഒരു ബോട്ടിലിന് 80 രൂപയാണ് കേട്ടോ. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒരു കർപ്പൂരം രണ്ടെണ്ണം ഞാനിതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു തിരിയാണ് വേണ്ടത്. അപ്പം ഞാനൊരു തിരി എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. ഇത് വേപ്പെണ്ണ മേടിച്ചാൽ മാത്രം മതി. അപ്പോൾ കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നിട്ട് നമുക്കിത് സന്ധ്യാസമയത്ത് നമ്മളിതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഈ വേപ്പെണ്ണയുടെയും കർപ്പൂരത്തിന്റെയൊക്കെ മണമുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കൊതുകും ഈച്ചയും ഒന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരത്തില്ല കേട്ടോ. നമുക്ക് അവരുടെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്കോ അതുപോലെ പ്രായമാർക്കോ ഒരു ദോഷവും ഉണ്ടാവത്തില്ല കേട്ടോ. ഇതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവത്തില്ല. നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.